ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പം മഴക്കാലമാണല്ലേ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഈച്ച ശല്യമാണല്ലേ. മഴക്കാലത്ത് മാങ്ങയും ചക്കയൊക്കെ ഉള്ളൊരു സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഈച്ചകൾ വന്ന് നിറഞ്ഞിട്ട് നമുക്ക് ഒരു ഭക്ഷണ സാധനങ്ങൾ പോലും പുറത്ത് വെക്കാൻ പറ്റില്ല അല്ലേ. ഈച്ചകൾ നമുക്ക് പല രോഗങ്ങളും ഈച്ചകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈച്ച കയറി നിന്നിട്ടുള്ള ഭക്ഷണം നമ്മൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈച്ചകളെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാതെ എങ്ങനെ നമുക്ക് ഓടിക്കാന്നുള്ള നല്ലൊരു രണ്ട് ടിപ്സ് ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഇരുപത്തഞ്ച് ഗ്രാമ്പുമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലുള്ളൊരു പാത്രത്തിൽ ഈ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഈ ഒരു ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമ്പ് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ, കുറഞ്ഞു പോകരുത്, ഇരുപത്തഞ്ചെണ്ണം തന്നെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഒരു ഒന്നര മുറി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ നമുക്ക് അതിൻ്റെ ജ്യൂസാണ് എടുക്കേണ്ടത്. നമുക്ക് ചെറുനാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലുള്ളൊരു ബോട്ടിലാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലുള്ള ഒരു സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കുപ്പിയുടെ മൂടിയില്ലേ, അതിൻ്റെ ഇതിന് നമ്മൾ ഓരോ പപ്പട കോല് കൊണ്ട് ഓരോ ഹോൾസ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു ഗ്രാമ്പു നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ ഈ ഒരു തണുത്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ബോട്ടിൽ ആദ്യം നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് വിനെഗർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊരു മുക്കാൽ ഗ്ലാസ് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എത്രയാണോ വെള്ളം എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് തന്നെ നമുക്ക് വിനെഗറും ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ചിട്ട് തണുക്കാൻ വെച്ചിട്ടുള്ള ഗ്രാമ്പുവിൻ്റെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഷേക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ബോട്ടിലേക്ക് ഞാൻ ഇതിൻ്റെ അടപ്പിട്ട് കൊടുത്ത് നോക്കുമ്പോൾ ഇത് ലീക്കായി പോകുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാറ്റിയിട്ട് വേറൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് അത്യാവശ്യം ചെറിയൊരു ബോട്ടിലായതുകൊണ്ടാണ് ഞാൻ വലിപ്പമുള്ള ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഇതിൻ്റെ മൂടി ഇതിന് ശരിയാവുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഈച്ചയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം തന്നെ നമുക്ക് ഈച്ചകളൊക്കെ പോകട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ഇതിൻ്റെ നല്ലൊരു മണമാണ്. ഇതിൽ നമ്മുടെ ഗ്രാമ്പുവും ചെറുനാരങ്ങ നീരും ഒക്കെ അല്ലേ, അപ്പോൾ ഇതിൻ്റെ ഒരു മണം കൊണ്ട് തന്നെ ഈച്ച നമ്മുടെ ഇതിൻ്റെ അടുത്തേക്കായിട്ട് വരില്ല കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തുടച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് സമയം ഒന്ന് ഈച്ച അവിടെ തന്നെ വന്ന് നിൽക്കുന്നതാണെങ്കിൽ കുറച്ച് സമയം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ ഞാൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നമ്മൾ ഗ്യാസ് സ്റ്റവും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനും നല്ലതാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈച്ച, പ്രാണികൾ, ഉറുമ്പുകളൊന്നും ഇതിൻ്റെ ഒരു പ്രദേശത്തായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതേപോലെ നമ്മുടെ ജനാലകൾ ഇതിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഉണ്ടാവും ഈച്ച വന്ന്. നമ്മൾ കിച്ചണിൽ നമ്മൾ പല സാധനങ്ങൾ വെക്കുമ്പോൾ അതിൻ്റെ ഒരു മണം കൊണ്ടും ഒക്കെയാണ് ഈച്ചകൾ വരുന്നത് കേട്ടോ. നമ്മളെപ്പോഴും കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് ക്ലീനാക്കി വെക്കുക കേട്ടോ. നമ്മൾ ഭക്ഷണ സാധനങ്ങളൊന്നും അവിടെ വീഴാനൊന്നും വീ വീണ് കഴിഞ്ഞാലാണ് ഇതേപോലെ നമ്മൾ ഈച്ചകൾ വരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ നോക്കുക. പിന്നെ നമ്മൾ ഇത് അതുപോലെ തന്നെ നമ്മൾ ഫ്ലോറിലായാലും ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളും നമുക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഡൈനിങ് ടേബിളിലും ഇതേപോലെ നമ്മുടെ ഈച്ചകൾ വന്ന് നിൽക്കില്ല കേട്ടോ. അല്ലെങ്കിൽ ഈച്ചകൾ വന്ന് നിന്നിട്ട് നമ്മുടെ ഭക്ഷണ സാധനത്തിലൊക്കെ കയറിയിട്ട് നമുക്കൊരു ഇതുണ്ടാവില്ല അല്ലേ, നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഒരു. പിന്നെ അതുപോലെ നമ്മൾ ഇതേപോലെയുള്ള നമ്മളെ ബോട്ടിലില്ലേ, അതിൻ്റെ മുകളിലായിട്ട് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഇതിലും അങ്ങനെ അണുക്കളും അതുപോലെ തന്നെ ഈച്ചകളൊന്നും വന്ന് നിൽക്കില്ല കേട്ടോ. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ലൊരു ക്ലീനായിട്ട് ഇതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ ഈച്ച വരുന്നത് നമ്മൾ പ്രധാനമായിട്ടുള്ള ചവിട്ടിയല്ലേ, നമ്മളെ വർക്ക് നമ്മുടെ വർക്ക് ഏരിയയിലുണ്ടാകുന്ന ചവിട്ടി, കിച്ചണിലൊക്കെ ചവിട്ടി ഇടുമല്ലോ, ആ ചവിട്ടീൻ്റെ മുകളിലായിട്ടും ഇതേപോലെ ഈച്ചകൾ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഈച്ചകൾ നമ്മൾ വരാണ്ടിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഈച്ചകളങ്ങ് പറന്ന് പോയിക്കോളും കേട്ടോ. ഇത് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് ഒരു സമയത്ത് ഒരു നേരം നമ്മൾ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതാക്കുകയാണെങ്കിൽ അത് പോകില്ല. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു ദിവസം തന്നെ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈച്ചകൾ അങ്ങനെ പറന്നങ്ങ് പോയിക്കോളും.
ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ടിപ്സ് കേട്ടോ. ഈ ഒരു ടിപ്സാണ് എനിക്ക് എനിക്ക് കൂടുതലായിട്ടും എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടില്ല ആ ഒരു ഗ്രാമ്പു തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അത് അതിലോട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ ചെറുനാരങ്ങയുടെ തൊണ്ടാണ്. അതും നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ തൊണ്ടാണ്. പിന്നെ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് അരച്ച് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി നമുക്ക് കംഫേർട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കംഫേർട്ട് ഒരു കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, അധികമൊന്നും ഒഴിക്കണ്ട, കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പിലായാലും കൗണ്ടർ ടോപ്പിലൊക്കെ ഈച്ച വന്ന് നിൽക്കുമല്ലോ, അവിടെയൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതുപോലെ തന്നെ ഈച്ചകളൊന്നും വന്ന് നിൽക്കില്ല കേട്ടോ. ഈച്ചകൾ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം തന്നെ ഈച്ചകൾ പറന്ന് പോവുകയാണ്. ഇത് എനിക്ക് ലൈവായിട്ട് അനുഭവിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ ഫ്ലോറിലെ ടൈലിലായാലും നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ഈച്ചകൾ പറന്ന് പോകുന്നുണ്ട് കേട്ടോ. മറ്റേ ടിപ്സിനേക്കാളും ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഈ ഒരു ടിപ്സ് തന്നെയാണ്. നമ്മൾ അതുപോലെ നമ്മുടെ ഡൈനിങ് ടേബിൾ തുറക്കാനും എല്ലാം നമുക്ക് ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.